അപ്പൊ ഇൻഷാ അല്ലാ നമ്മുടെ ക്ലാസ് കഴിഞ്ഞ് നമുക്ക് ഇൻഷാ അല്ലാ ഇന്ന് എവിടെ നമുക്ക് പോകാം? പോവാന്നാണ് ടർഫിലോ? എന്താ നിങ്ങളെന്താ പറയണ ഒമ്പതാം ക്ലാസ്സുകാര്? ആ, പിന്നെന്താ നമുക്കൊന്ന് ടർഫിൽ പോയി ഒരു കളി കളിക്കാം.
അങ്ങനെ നമ്മുടെ കുട്ടികളുടെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ സ്പെഷ്യൽ ഒരു യാത്രയാണ് ഇന്ന് പോകുന്നത്. കുട്ടികളുടെ ഒരു ആവശ്യം, കുട്ടികൾ നമ്മളോട് എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അതൊന്ന് സാധിപ്പിച്ചു കൊടുക്കണമല്ലോ. കുറേ നാളായി കുട്ടികളെ നമുക്ക് മദ്രസയ്ക്ക് പുറത്ത് വെച്ച് അവരിങ്ങനെ എന്തെങ്കിലും ആക്ടിവിറ്റീസായിട്ട് കൂടണമെന്നിങ്ങനെ ആഗ്രഹം പറഞ്ഞു. അങ്ങനെ നമ്മുടെ തൊട്ടടുത്തൊരു ഒരു കിലോമീറ്റർ അടുത്ത് ഉള്ള ഒരു ടർഫിലേക്ക് കുട്ടികളുടെ ഒരു സന്തോഷം പങ്കിടുന്നതിന് വേണ്ടി എത്തുന്നവരുണ്ടോ എന്നറിയില്ല. എന്തായാലും ആ സ്ഥലത്തേക്ക് പോയി. പക്ഷേ പ്രതീക്ഷിച്ചതിലപ്പുറം അവരെന്നെ കാത്ത് കറക്റ്റ് സമയത്ത് തന്നെ എത്തിയിരുന്നു. പഠനത്തിനും അപ്പുറം, ക്ലാസ്സുകൾക്കും അപ്പുറം ഇത്തരം ആക്ടിവിറ്റീസുകൾ കുട്ടികൾക്ക് നൽകുന്ന സന്തോഷം വളരെ വലുതാണ് എന്ന് ഈ ഒരു നിമിഷം ഞാൻ തിരിച്ചറിഞ്ഞു. പോയപ്പോൾ വെയിലുണ്ടായിരുന്നു. അതൊന്നും വകവയ്ക്കാതെ കുട്ടികൾ കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എത്രത്തോളം കൂടുതൽ ടൈം അവർക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുമോ അതായിരുന്നു അവരവിടെ അവരുടെ മുഖങ്ങളിൽ അവരുടെ ശരീരഭാഷയിൽ വിളിച്ചു പറഞ്ഞത്. അൽഹംദുലില്ലാ, വളരെ മനോഹരമായിട്ട് തന്നെ എട്ടാം ക്ലാസ്സുകാരും ഒൻപതാം ക്ലാസ്സുകാരും അവരോട് വളരെ വാശിയേറിയ ആവേശകരമായ ഒരു കളി തന്നെയായിരുന്നു. ഫുട്ബോളിൻ്റെ അവരെ കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള നല്ലൊരു പ്രകടനം തന്നെയാണ് അവർ കാഴ്ചവെച്ചത്. അവരെ കാണാനും അവരുടെ സന്തോഷത്തിലൊന്ന് കൂടാനും കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ ഉണ്ട് ഉസ്താദ്മാരും കൂടി ഒരു സപ്പോർട്ട് കൊടുത്തപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി. പ്രത്യേകിച്ച് നമ്മുടെ ഈ കാലഘട്ടത്തിലൊക്കെ ഈ വിദ്യാർത്ഥികൾ അവർ നാളെയുടെ നന്മയുള്ള മരങ്ങളാണ്. അപ്പോൾ നാളെയുടെ ഒരു തലമുറയെ വാർത്തെടുക്കുമ്പോൾ അവർക്ക് നല്ല ആരോഗ്യവും അതുപോലെ തന്നെ പഠിക്കാൻ ഉത്സാഹങ്ങളൊക്കെ വേണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇത്തരം കളികളൊക്കെ ആകാം. കാരണം എപ്പോഴും പഠിച്ച് പഠിച്ച് സ്കൂളിൽ പോകുന്നു, അത് കഴിഞ്ഞ് ട്യൂഷന് പോകുന്നു, പിന്നെ മദ്രസയിൽ പോകുന്നു. അപ്പോൾ കുട്ടികൾക്കൊരു റിലീഫ് വേണം, റിലാക്സ് വേണം. അപ്പോൾ ഞാൻ ചിന്തിച്ചു, കുട്ടികൾക്ക് കളിക്കാൻ നമ്മൾ തന്നെ മുന്നിൽ നിന്ന് ഒരു സമയം കണ്ടെത്തിയാൽ അത് അവർക്കും വലിയ ആനന്ദമാവും. അത് അവരിൽ ഉണ്ടാവുന്ന സന്തോഷം ഓരോരുത്തരുടെ മുഖത്തിലും എനിക്ക് വായിക്കാൻ കഴിഞ്ഞു. അവരുടെ കളികളിങ്ങനെ ആസ്വദിച്ച് കുറഞ്ഞ സമയം അവരുടെ കൂടെ ഉണ്ടായിരുന്നതിൽ വലിയ സന്തോഷം. ഓരോരുത്തരും എനിക്ക് വേണ്ടപ്പെട്ട കുട്ടികളാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഏഴ് എട്ട് വർഷമായി തുടർച്ചയായിട്ട് ഞാനൊരു സ്ഥലത്ത് തന്നെ അധ്യാപനം നടത്തുകയാണ്. ഓരോ വർഷത്തെയും വിദ്യാർത്ഥികൾ ആ വർഷത്തിലെ ഏറ്റവും എൻ്റെ ബെസ്റ്റ് സ്റ്റുഡൻസുകളാണ്. ഇപ്രാവശ്യം എനിക്ക് കിട്ടിയത് എട്ടാം ക്ലാസ്സും ഒൻപതാം ക്ലാസ്സുമാണ്.
ഇനിയും ഒരുപാട് കാഴ്ചകൾ, ഒരുപാട് യാത്രകൾ അവരൊന്നിച്ച് പോകണം എന്നെന്നോട് അവർ ആവശ്യപ്പെട്ടിരുന്നു. ഏതായാലും ഈ ദൃശ്യം നിങ്ങളിവിടെ കാണിച്ച് അവരുടെ സന്തോഷങ്ങളിൽ നമ്മളും ഒന്ന് പങ്കിട്ട് നമ്മുടെ കുട്ടികളെ നല്ല ഊർജ്ജസ്വലരായ നാളെയുടെ നല്ല യുവത്വങ്ങളാക്കി വാർത്തെടുക്കണം. അതിന് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അതിനുവേണ്ടി നല്ലൊരു നിയത്തിലാണ് ഇത്തരമൊരു കേവലമൊരു ആസ്വാദനമില്ല, അതിനപ്പുറം ഞങ്ങളൊരു സൗഹൃദ ഒത്തുകൂടലുമൊക്കെ വളരെ മനോഹരമായി മാറി. അവസാനം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരു ഗ്രൂപ്പ് ഫോട്ടോയും എടുത്താണ് പിരിഞ്ഞത്. ഇനിയും ഇത്തരം കാര്യങ്ങൾ വേണമെന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നു. നമുക്ക് വീണ്ടും കാണാം.